നമ്മൾ ഇന്ന് അണ്ടർ സ്കർട്ട് എങ്ങനെ തയ്ക്കുന്നുള്ള മാർക്ക് ചെയ്യാൻ പോവാണേ. ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്ന തുണി എന്ന് പറയുമ്പോൾ പുത്തൻ തുണിയല്ല. ഇത് എങ്ങനെയത് ചെയ്യുന്നതെന്നോ ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു തുണി ഇവിടുന്ന് എടുത്തിരിക്കുന്നത്, അല്ലാതെ പുത്തൻ തുണിയല്ല കേട്ടോ. ഇനി നമ്മൾ നമ്മളൊരു നല്ല വീതിയുള്ള ഒരു തുണിയാണ് അത് എടുത്തിരിക്കുന്നത്. നമുക്ക് പിന്നെ അരവണ്ണം നാൽപ്പത് ഇഞ്ചുള്ള ഒരാളുടെ അരവണ്ണം അനുസരിച്ചാണ് നമ്മളിത് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും വണ്ണത്തിനോട് കൂടി ഒരു നാലിഞ്ച് കൂടുതലിടണം. കാരണം എന്നാന്ന് ചോദിച്ചാൽ തയ്യൽ തുമ്പ് പോവും. ഒരു മൂന്ന് പീസായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നാല് പീസായിട്ട് വേണേലും വെട്ടാം. ഞാൻ ഫ്രണ്ട് പീസ് വെട്ടാതെ ബാക്കിൽ രണ്ട് പീസും അങ്ങനെ മൂന്ന് പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് മുപ്പത്താറ് ഇഞ്ച് കിട്ടണം. അപ്പോൾ അണ്ടർ സ്കേർട്ടിന് ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ മുകൾ വശത്ത് നമ്മൾ ഒരു പിന്നെ വള്ളി കയറ്റാനായിട്ട് നമ്മളൊരു രണ്ട് സെൻറ്റിമീറ്റർ വീതിയിൽ, രണ്ട് ഇഞ്ച് വീതിയിൽ നമ്മൾ ഒരു പീസ് വെട്ടിയെടുക്കണം. എന്നിട്ട് അത് വെട്ടി ചേർത്ത് പിടിപ്പിക്കുകയാണ് ഇതിലോട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതങ്ങനെയുള്ള തുണിയാണ്. നമ്മളത് ഇതേ എന്താ വെച്ചാൽ പടി വെക്കുക എന്ന് പറയും. ആ പടി വെച്ചിട്ട് അത് ആ തുണിയാണ് കാണിച്ചിരിക്കുന്നത്. ആ പടി വെച്ച് നമ്മളത് തയ്ക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ അതിൽ നമുക്ക് എന്ത് ചെയ്യണം, വള്ളി കയറ്റി ഇടണം. മനസ്സിലായോ? അല്ലാതെ പാൻറ്റിൻ്റെ പോലെ നമ്മൾ ഇലാസ്റ്റിക് ഇടുകയല്ലല്ലോ. അപ്പം നമുക്കതിന് ഒരു പടി വേണം. ആ പടിക്കാണ് നമ്മൾ രണ്ട് ഇഞ്ച് വീതിയിൽ തുണി വെട്ടിയിരിക്കുന്നത്. അത് നമ്മൾ ചേർത്ത് വിടാം. ഇനി നോക്കെ, ആ പടിയും കൂടെ വെച്ചതിന് ശേഷം ടോട്ടൽ ഇറക്കം നമ്മളൊന്ന് നോക്കണം. നമുക്കിവിടെ മുപ്പത്താറ് ഇഞ്ച് ഇറക്കം വേണം. അപ്പോൾ ആ പടിയും കൂടെ വെച്ചതിന് ശേഷം ബാക്കിയുള്ള തുണി നമുക്ക് മടക്കി അടി മടക്കി അടിക്കാം. ഇങ്ങനെ ഇനി നമ്മളിത് വെട്ടാൻ പോകുമ്പം മുകൾ പീസ് നമുക്ക്, അതായത് ഇപ്പം ആദ്യത്തെ ഒരു ഫ്രണ്ട് പീസ് ഒരു രണ്ടായിട്ട് മടക്കിയല്ലാതെ ഞാൻ മുറിക്കുന്നില്ല. അത് ഒറ്റ പീസായിട്ടെടുത്ത് ബാക്കിൽ രണ്ട് പീസും പൗപ്പത്ത് സെൻറ്റിമീറ്റർ വെച്ച് നമ്മൾ മുറിച്ച് എടുക്കുവാണേ. അപ്പം താഴേക്ക് നല്ല വിരിവ് വേണം. അതായത് നമ്മൾ അണ്ടർ സ്കേർട്ട് തയ്ക്കുമ്പം താഴേക്ക് നല്ല വിരിവ് വേണം. മുകളിൽ അത്രയ്ക്കും വേണ്ടതാണ്. മുകളിൽ നമുക്ക് പത്ത് ഇഞ്ച് മാത്രം മതി ഒരു പീസ്. അതായത് നാല് പീസാകുമ്പം നാൽപ്പത് ഇഞ്ച് വണ്ണമായല്ലോ. അപ്പം താഴേക്ക് നല്ല വിരിവോട് കൂടി തയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ തട്ടും. അത് വരാതിരിക്കാൻ നമ്മൾ താഴത്തെ പീസിന് നല്ല നാല് പീസും കൂടെ മൂന്ന് പീസും കൂടെ നമ്മൾ കൂട്ടിച്ചേർക്കുമ്പോൾ നല്ല വിരിവോട് കൂടി വേണം അണ്ടർ സ്കേർട്ട് നമ്മൾ തയ്ക്കാൻ. ഇനി നോക്കിക്കോണം, നമ്മൾ വള്ളി കയറ്റാനായിട്ട് നമ്മളൊരു ചെറിയ ഒരു ആ വള്ളി രണ്ടും കയറ്റുമ്പം നമ്മളൊരു കുറച്ച് സ്ഥലത്ത് ഒരു മൂന്നിഞ്ച് ഇറക്കി വെട്ടുന്നുണ്ട്. എന്നിട്ടത് നമ്മൾ മടക്കി അകത്തോട്ട് തയ്ക്കണം. ഇനി ചിലർ നാല് പീസോ അഞ്ച് പീസോ ഒക്കെ ആയിട്ട് നമ്മൾ ഇത് വെട്ടുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ ഫ്രണ്ട് പീസ് വലിയൊരു പീസും ബാക്കിൽ രണ്ട് ചെറിയ പീസും അങ്ങനെ നാൽപ്പത് ഇഞ്ചിൻ്റെ ടോട്ടൽ നീ വീതിയാണ് നമ്മൾ വണ്ണമാണ് എടുക്കുന്നത്. ഇത് കണ്ടോ, അതാണ് ഓരോ പീസും. ആദ്യത്തെ ഫ്രണ്ട് പീസ് നമ്മൾ മുറിക്കുന്നില്ല, അത് കട്ട് ചെയ്ത് നമ്മളങ്ങ് മാറ്റുക. ഇനി നോക്കാം, മറ്റേ പീസ് നമ്മൾ രണ്ടായിട്ട് ഈക്വലായിട്ട് നമ്മൾ മുറിക്കുക. അപ്പം നമുക്ക് മൂന്ന് പീസായില്ലേ. ആ ഇനി നമ്മൾ അത് തയ്ച്ച് വരുമ്പോൾ താഴെ നല്ല വിരിവ് വേണം, അതനുസരിച്ച് വേണം നമ്മൾ മുകളിലെ വീതി കുറവും. മുകളിൽ നമുക്ക് ഇത്രയും വണ്ണം മതി, നാൽപ്പത് ഇഞ്ച് മതി. മൂന്ന് പീസും കൂടെ നമ്മൾ ചേർത്ത് വരുമ്പോൾ നാൽപ്പത് ഇഞ്ച് മതി. ബാക്കി നമുക്ക് വെട്ടി എടുക്കാം. ഇതാണ് നമ്മൾ അണ്ടർ സ്കേർട്ട് തയ്ക്കുന്ന രീതി. ഇനിയും ചിലർ തീരെ ചെറിയ പീസുകളാക്കി മൂന്ന് നാലും അഞ്ചും പീസ് കൊണ്ട് തയ്ക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ മൂന്ന് പീസ് കൊണ്ടാണ് തയ്ക്കുന്നത്. ഞാൻ ഈ വെട്ടിയിടുന്നത് നമ്മളത് മടക്കി തയ്ക്കണം. അത്രയും ഭാഗം ഒരു മൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ വെട്ടും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കത് അത് മടക്കി അടിച്ചിട്ട് വേണം അതിലെ മുകളിലെ അതിന് പീത്ത വെച്ച് നമുക്കതിലെ വള്ളി കയറ്റാനുള്ള ഒരു ശകലം ഒരു ചെറുതായിട്ടൊന്ന് മടക്കിയാൽ മതി. അത് തയ്ച്ച് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അണ്ടർ സ്കർട്ട് തയ്ക്കാം. പിന്നെ വള്ളി നമ്മൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ തയ്ച്ചിടാം. അടി നല്ല വിരിവ് വേണം തയ്ച്ച് വരുമ്പം കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടർ സ്കേർട്ടിന് എപ്പോഴും എടുക്കുമ്പോൾ രണ്ട് മീറ്റർ, ചിലർ രണ്ട് മീറ്റർ തന്നെയാണ് തുണി എടുക്കാറ്. ചിലർക്ക് അത്രയും വേണ്ട, ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ച് തുണി. ചിലപ്പോൾ ചില തുണിക്ക് നല്ല വീതി കാണും. അങ്ങനെയുള്ള തുണിയൊക്കെ ആണെങ്കിൽ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ മീറ്ററൊക്കെ മതി, രണ്ട് വേണമെന്നില്ല. അപ്പം തയ്ക്കുമ്പോൾ എപ്പോഴും ഓർത്തോണം, നമ്മൾ ഓരോ പീസും കൂട്ടി ചേർത്ത് ആണല്ലോ തയ്ക്കുന്നത്. അപ്പോൾ തയ്ക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇച്ചിരി നിങ്ങൾ തയ്ക്കുമ്പോൾ ഇച്ചിരി വണ്ണം കൂടിപ്പോയാലും കുഴപ്പമില്ല, നമ്മളത് വള്ളി കയറ്റി എടുക്കുമ്പോൾ അത് ചുരുക്കി നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും എളുപ്പം, ഒന്നും അറിയാൻ മേലാത്തവർക്ക് പോലും പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന ഒന്നാണ് വൺ അണ്ടർ സ്കേർട്ടിൻ്റെ തയ്യൽ. അതിന് വലിയ അറിവൊന്നും വേണമെന്നില്ല. നമ്മളിങ്ങനെ നാല് പീസോ അഞ്ച് പീസോ ഒക്കെ വെട്ടിയെടുത്ത് നമുക്ക് തയ്ക്കാൻ പറ്റും. തയ്ച്ച് വരുമ്പോൾ മുകൾ വശത്തിന് കറക്റ്റ് വണ്ണവും മതി, താഴേക്ക് നല്ല വീതിയും വേണം. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ മാർക്ക് ചെയ്യുന്നേ ഉള്ളിത്. അത് നാളെ അതിൻ്റെ കട്ടിങ്ങും അതുപോലെ തന്നെ അത് എങ്ങനെയാണ് തയ്ക്കുന്നതെല്ലാം നാളെ ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാവേ. ഇനി നിങ്ങൾക്കിത് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. തയ്യലിനെ കുറിച്ചുള്ള പല വീഡിയോകളും ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പം കയറി ഒന്ന് കാണണം. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ടത് പഠിക്കാൻ പറ്റുമേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതിയേ, നമുക്ക് ശരിയാക്കാം. പിന്നെ നാളെ ഇത് കട്ട് ചെയ്യുന്ന രീതി ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്.